ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ജാനകിയും ദേഷ്യപ്പെട്ട് തന്നെ നിൽക്കുക. ഇത്ര നേരമായിട്ടും ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ അവരൊന്നും ഫോൺ പോലും എടുക്കുന്നില്ലല്ലോ അജ അജയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഹാ, അവനെങ്ങനെ ഫോൺ എടുക്കാനാ, അവൻ ഈ വീട്ടിലേക്ക് വരാൻ പോലും താല്പര്യമില്ലെന്നാ അന്ന് അവൻ എന്നോട് പറഞ്ഞത്. അത് കേട്ടതും ഹാ, അതിൻ്റെ കാരണം എന്താ? ഏ അവന് നല്ലൊരു ഭാര്യയുണ്ട്, ആ പെണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് അവന് ജീവിച്ചാൽ പോരെ, അല്ലാതെ ഈ നന്ദുവിൻ്റെ പിന്നാലെ നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഹ, എൻ്റെ ജാനകി, അങ്ങനെ അവൻ നന്ദുവിൻ്റെ പിന്നാലെ നടക്കാതിരിക്കണമെങ്കിൽ അവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണ് നന്നായിരിക്കണം. അവൾ അവനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അവളുടെ സ്നേഹം കൊടുത്ത് അവനോടുള്ള സ്നേഹം, അവൻ്റെ അവളുടെ സ്നേഹം അവന് കിട്ടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവൻ തിരിച്ച് സ്നേഹിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അല്ലാതെ ഒരു അവൻ നന്ദുവിൻ്റെ പിന്നാലെ പോയി എന്ന് പറഞ്ഞ് ഏ അവളും മറ്റ് കണ്ടവൻ്റെ പിന്നാലെ പോയാലും പിന്നെ കാര്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഏ നന്ദുവിന് ഒരു കല്യാണം കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്. നന്ദുവിന് ഒരു കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ അനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല, അത് ഉറപ്പാ. പക്ഷെ എന്ന് കരുതി അനാമികയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ ഒരിക്കലും നമുക്ക് അവനെ തിരുത്താൻ പറ്റില്ല. കാരണം അനാമിക കണ്ടവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭർത്താവിനെ സ്നേഹിക്കാതെ ഭർത്താവ് ഒരു പെണ്ണിൻ്റെ പുറകെ പോകണമെന്നും പറഞ്ഞ് അവളും അതിന് നടന്നാലേ പിന്നെ ജീവിതകാലം മുഴുവനും അതിനെ സമയം ഉണ്ടാവും. എനിക്ക് വേറൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അജയൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ജാനകി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം അനാമികയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനാമിക എല്ലാം ഒളിഞ്ഞെന്ന് കേട്ടോണ്ട് അതെ, എന്തായാലും ഒരു കാര്യം നോക്കണം, അവൻ അവൻ സ്റ്റേഷനിലുണ്ടോന്ന് അനി, ഇല്ലെങ്കിൽ അവളുണ്ടോ നോക്കണം, അവനും അവളും കൂടിയാണോ ചുറ്റിക്കറങ്ങാൻ പോയെന്ന് അറിഞ്ഞല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക നേരെ റൂമിലേക്ക് പോവുക. ഈ സമയം ജാനകിയാണെങ്കിൽ ആകെ ഞെട്ടലോടുകൂടെയും സങ്കടത്തോടെ നിൽക്കുക. ഈശ്വര, എൻ്റെ മോൻ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? അവനൊരാപത്ത് സംഭവിക്കരുതേ, അവനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന പോലീസ് സ്റ്റേഷനില ആ കോൺസ്റ്റബിൾ വരിക. മേഡം, ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല മേഡം. ഇല്ല ഇല്ലടോ, എവിടെ പോയിന്ന് പോലും അറിയില്ല. ഞാൻ എനിക്ക് അത്രയ്ക്ക് ദേഷ്യം കയറിയിട്ടാ അവനെ ഞാൻ ചീത്ത പറഞ്ഞത്, വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞത്. അതിങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവനെപ്പോലെ ഒരു നല്ല പയ്യൻ വേറെ ഇല്ലടോ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ എൻ്റെ കൺട്രോള് പോയി. രാവിലെ തന്നെ എനിക്ക് എന്തൊക്കെയാണോ അവനോട് പറയാൻ തോന്നിയത് അതെല്ലാം ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു. ശോ, കഷ്ടമായിപ്പോയി. എനിക്കിപ്പം തന്നെ നല്ല സങ്കടമുണ്ട്. അവനെന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് തീർത്താ തീരാത്ത സങ്കടമായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം നന്ദു പോയി കഴിഞ്ഞതും അതെല്ലാം മറഞ്ഞെന്ന് കണ്ടോണ്ടിരുന്ന വേണു, അപ്പോൾ അവനിവിടെ അവനിവിടെ ഇല്ല, നന്ദു ഇവിടെയുണ്ട്, എന്തായാലും ഇത് മോളെ വിളിച്ചറിയിക്കാം. അങ്ങനെ വേണു ഫോണെടുത്ത് അനാമികയെ വിളിക്കുക. ഹലോ മോളെ. ആ എന്താ എന്താ അച്ഛാ, എന്തായി കാര്യങ്ങളൊക്കെ? ആ നന്ദു ഇവിടെയുണ്ട്, ഇപ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ അവനിവിടെ ഇല്ല. അനി, ഓ ഇല്ലേ? ആ അവനിവിടെ ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ അവൻ നന്ദുവിനോടൊപ്പം പോകാനേ ഞാൻ സമ്മതിക്കാതുള്ളൂ. വേറെ ആരുടെ കൂടെ അവൻ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ആ ഇനി അവൻ എവിടെ പോയി ചത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് കേട്ടതും അങ്ങനെയെങ്കിലും മോൾക്ക് കിട്ടാനുള്ളത് പിടിച്ചെടുക്കണം മോളെ. അവൻ ചത്താലും മോൾക്ക് അവിടെ കിട്ടേണ്ടത് കിട്ടണമല്ലോ. അതുകൊണ്ട് അതൊക്കെ മേടിച്ചിട്ടേ മോൾ അവിടെ നിന്ന് ഇറങ്ങി പോരാവൂ, കേട്ടല്ലോ? ഉം ശരി അച്ഛാ, എന്നാ ശരി വെക്കട്ടെ മോളെ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കനകയും ഗോവിന്ദനെയും കാണിക്കുന്നത്. ഇത്ര നേരമായിട്ടും നമ്മുടെ മോളെ കാണുന്നില്ലല്ലോ കനകെ. ഹാ എസ് ഐ ജോലി എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെയാ ഗോവിന്ദേട്ടാ. അവളിപ്പോ വൈകിയൊക്കെ വന്നാലും നമുക്കൊന്നും ചോദിക്കാനൊന്നും പറ്റില്ല. എന്തായാലും അവള് വരട്ടെ. ഇനിയിപ്പോ വന്നു കഴിഞ്ഞ് സ്റ്റേഷനിൽ ആരെങ്കിലും വിളിച്ചാൽ തിരിച്ചങ്ങോട്ട് പോവുകയും വേണം. അതാണ് എസ് ഐ ജോലി. അത് കേട്ടതും ഗോവിന്ദാകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം നന്ദു വരികയാണ്. നന്ദു വന്നതും എന്താ മോളെ ഇത്രയും വൈകിയത്? ഏ എത്ര നേരമായി ഞങ്ങൾ നോക്കിയിരിക്കുന്നു. അത് പിന്നെ അവിടെ ജോലി ഉണ്ടായിരുന്നു വെച്ചാ. ആ പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താ മോളെ, എന്തു പറ്റി? ഇന്ന് രാവിലെ ഏ അമ്മ തല്ലിയതിൻ്റെ പേരിൽ ഞാൻ അനിയോട് ഒരുപാട് ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ? അവനെ കണ്ടപ്പോൾ അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് വായ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞു. അതിനുശേഷം അനിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. എല്ലാവരും അനിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവനെവിടെ പോയെന്ന് പോലും അറിയില്ല. ആ ഒരു പേടിയുണ്ട് ഞാനിങ്ങനെ നിൽക്കുക. ഇത്രയും നേരം അവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എവിടെ പോയെന്നോ എന്താന്നോ ഒന്നും ഒരു വിവരവും ഇല്ലമ്മേ. ഞാൻ പേടിച്ചു പോയമ്മേ. അവനെന്തായാലും സംഭവിച്ചാ അത് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണമാണ് അവനെന്തായാലും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവനെ ഒന്നും പറയാത്തത്. അവൻ പരമാവധി എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറി പോകുന്നു എന്നല്ലാതെ അവന് ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണമൊക്കെ ഇത് തന്നെയാ അമ്മേ. ദേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ. അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ഉത്തരവാദി ഞാനായിരിക്കും, ഞാൻ മാത്രം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വിഷമിച്ച് അകത്തേക്ക് പോവുക. അത് കേട്ടതും നീ അവളെ തല്ലിയതാ കനകെ, എല്ലാ കുഴപ്പത്തിനും ഞാൻ എന്ത് ചെയ്യാനാ? അവള് പരിധി വിടുമ്പോൾ എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എനിക്ക് പേടിയാവുന്നു. ആ ജ്യോത്സ്യം പറഞ്ഞതുപോലെ എല്ലാം ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും ആ അത് ശരിയാ. അനാ അനിയക്ക് എന്ത് ബന്ധം എത്ര ബന്ധങ്ങൾ കിട്ടിയാലും സ്നേഹിച്ച പയ്യനെ തന്നെ നന്ദു കെട്ടുവോളെന്നാ ആ ജ്യോത്സ്യം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അനിയും നന്ദു ഒന്നിക്കും. ഈ അനാമിക എങ്ങാനും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ മുത്തശ്ശൻ അവിടെ ഒരു ആലോചന നടത്തും. അങ്ങനെയാണെങ്കിൽ അനിയുടെ ജീവിതത്തിലേക്ക് അനാ നന്ദുവിനെ കൊണ്ടുവരണമെന്ന് ആ മൂർത്തി മൂർത്തി സാറും വസുന്ധര അമ്മയൊക്കെ ചിന്തിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗോവിന്ദേട്ടാ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വല്ല സംഭവിച്ചാൽ അതിന് നമ്മുടെ മോള് ഉത്തരവാദിയല്ല, അനി തന്നെയാണ്. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ കന ഗോവിന്ദ ആകെ സങ്കടപ്പെട്ടിരിക്കുക. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നത്. നന്ദു ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഈശ്വര, അവനെവിടെ പോയിട്ടുണ്ടാവും, അവനൊരു ആപത്ത് സംഭവിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് അവൻ അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അനി എവിടെ പോയോ എന്തിനു പോയോ എന്നൊന്നും ഒരു പിടിയില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്.
ജാനകി വീണ്ടും അനിയെ വിളിക്കുക. നേരം പാതിരാത്രിയായിട്ടും അനി ഫോൺ എടുക്കുന്നില്ല. ഇത് അപ്പോൾ അജയൻ വരിക. അജയേട്ടാ, ഇതെന്തൊരു കഷ്ടമാണ്, എത്ര നേരമായി ഞാൻ അവനെ വിളിക്കുന്നു, അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ അജയേട്ടാ. അത് കേട്ടതും എൻ്റെ ജാനകി, എനിക്കറിയില്ല, ഞാനും കുറേ നേരം വിളിച്ചു, ആ റിങ് പോകുന്നുണ്ട്, നമ്മുടെ കോള് കണ്ടാലെങ്കിലും അവന് തിരിച്ച് ഫോൺ എടുക്കാമല്ലോ, അത് തിരിച്ച് വിളിക്കാമല്ലോ, അതെന്താ അവൻ ചെയ്യാത്തത്? ആ എനിക്കറിയില്ല ജാനകി, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ മോള് ഒരു നമ്മുടെ മോൻ ഒരുപാട് സന്തോഷത്തിലായിരുന്നു കല്യാണത്തിന് മുമ്പ്. എന്നാൽ കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ്റെ സന്തോഷം മുഴുവനും നഷ്ടപ്പെട്ടു. അതിന് കാരണക്കാരി അനാമികയാ. അനാമിക ഒന്ന് നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ, അവളൊന്ന് നല്ല രീതിയിൽ അവനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവനിങ്ങനെ നടക്കില്ലായിരുന്നു. അവൻ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നതിൻ്റെ കാരണം തന്നെ അനാമികയാ. പിന്നെ അവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ നടന്നു തുടങ്ങിയതാ. ദേ ഒന്ന് ആലോചിച്ച് നോക്കിയാ ചേട്ടാ, ഏ ഈ വീട്ടിൽ എല്ലാവർക്കും മക്കളുണ്ട്. അബിക്കും നവ്യയ്ക്കും ഒരു കുഞ്ഞുണ്ട്, അതുപോലെ ആദർശിനും നയനയ്ക്കും ഉണ്ടൊരു മോള്. നമുക്കാ താലോലിക്കാൻ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത്. അത് കേട്ടതും അതെന്താ നമുക്ക് സ്പെഷ്യലായിട്ട് വേണമെന്ന് വല്ലതും ഉണ്ടോ? ഏ ഇത്രയും പെട്ടെന്ന് അത് നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. കാരണം അങ്ങനെ നടക്കണമെങ്കിൽ അനാമിക വിചാരിക്കണം. അവളെ കണ്ടവൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. പിന്നെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ. പിന്നെ ആര് പറഞ്ഞു അന്യരുടെ കുഞ്ഞിനെ സ്നേഹിക്കാനൊന്നും പറ്റില്ല ചേട്ടാ. അന്യരുടെ കുഞ്ഞോ? അത് എൻ്റെ ചേട്ടൻ്റെ മക്കളുടെ കുഞ്ഞാന്ന് നിനക്കറിയാലോ. പിന്നെ എന്തിനാ അതിനെ അന്യരുടെ കുഞ്ഞായിട്ട് കാണുന്നേ? ഈ വീട്ടിൽ അന്യരെന്നൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാ. അബിയുടെ കുഞ്ഞാണെങ്കിലും ആദർശിൻ്റെ കുഞ്ഞാണെങ്കിലും അത് നമ്മുടെയും കൂടെ കുഞ്ഞാ, അതിന് ഒരു മാറ്റവും ഇല്ല. മനസ്സിലായല്ലോ? ആദർശ് അജയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും അനാമികയ്ക്കും അനിക്കും ജനിക്കുന്ന കുഞ്ഞിനെ താലോലിക്കാനാ എനിക്കിഷ്ടം. അതേ ജന്മം നടക്കുമെന്ന് തോന്നുന്നില്ല. ആ പിന്നെ ഒന്ന് നടക്കും, അനാമികയുമായിട്ടുള്ള അനിയുടെ ഡിവോഴ്സ്. അങ്ങനെ നടന്നാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ മരുമോളെ ഒന്ന് നന്നായിട്ട് നിരീക്ഷിക്ക്. അവള് മറ്റുള്ളവരുടെ പിന്നാലെ നടക്കാതെ സന്തോഷമായിട്ടാണോ ജീവിക്കുന്നത് നോക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അനിയുമായിട്ട് അവളെ ഒന്നിപ്പിക്കാൻ പറ്റും. പക്ഷേ അവളും അനി നടക്കുന്നത് പോലെ മറ്റുള്ളവരുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ ഒരു കാലത്തും അവളെയും അനിയെയും ഒന്നിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അതിന് സാധ്യമല്ല കനകെ, സോറി ജാനകി. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ അവളോട് ജീവിക്കാൻ പറ എന്നും പറഞ്ഞുകൊണ്ട് അജയൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം അനാമികയെ കാണിക്കുന്നേ. ആ എടാ, നമുക്ക് നാളെ ഒരു മൂവിക്ക് പോയാലോ? ആ നല്ല മൂവിയാടാ. ആ പിന്നെ കുറച്ച് നേരം തിയേറ്ററിലിരിക്കാലോ, എല്ലാം കഴിഞ്ഞ് ചുറ്റിക്കറങ്ങി റെസ്റ്റോറൻറ്റിലൊക്കെ കയറി നമുക്ക് വൈകുന്നേരം തിരിച്ചു പോയാൽ മതി. അതല്ലേ, അതാവുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നന്നായിട്ടുണ്ടാവും. ആ എന്തായാലും ഞാനിവിടെ നിന്ന് ഇറങ്ങാം, വീട്ടിൽ പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങിയാൽ മതിയല്ലോ. ഞാൻ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാം, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അമ്മ നമുക്ക് സപ്പോർട്ടാണേ. ഇവിടെ നിന്ന് എവിടെ പോയാലും അനിയുടെ ഒപ്പം പോയാലേ പ്രശ്നമുള്ളൂ. അനി എന്നെ എവിടെയും കൊണ്ടുപോകുന്നില്ല. ആ നീയെങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ സന്തോഷത്തിലാടാ. നമുക്കൊരു മൂവിയൊക്കെ കണ്ട് കുറച്ച് നേരം തിയേറ്ററിലൊക്കെ ഇരുന്ന് പാർക്കിലൊക്കെ പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിച്ച് പൊളിച്ച് ചുറ്റി കറങ്ങിയിട്ടൊക്കെ വരാം. എന്താ പോരെ? ആ ആ അപ്പോഴേക്കും പുറത്തുനിന്ന് ശബ്ദം കേൾക്കുക. മോളെ, അയടാ ദേ അമ്മായിയമ്മ വരുന്നുണ്ട്, ശരിയെന്നാ ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്തു. മോളെ, ആ എന്താ അമ്മേ? മോളെ ആരാ വിളിച്ചത്? അനിയാണോ മോളെ? ഓ, അത് ഈ ജന്മം നടക്കും തോന്നുന്നുണ്ടോ അമ്മേ? ഞാൻ അമ്മയാ വിളിച്ചത്. ആ എന്നെ അവൻ വിളിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതാ മോളെ എൻ്റെ ഈ സങ്കടം. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവനൊന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇതിപ്പോ അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. വല്ലാത്തൊരു കഷ്ടമാണല്ലേ മോളുടെ ജീവിതം. അതെ അമ്മേ, കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ എന്നോടൊന്നും മിണ്ടുന്നു പോലുമില്ല. ഇവിടെ ഈ മുറിയിൽ ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാ. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്നെ വിളിക്കാറ് പോലും ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക, സാരമില്ല മോളെ, മോള് വിഷമിക്കണ്ട. ഇനിയിപ്പോൾ അവൻ എവിടെ പോയാന്ന് അമ്മയ്ക്ക് ഒരു പിടിയില്ല. എന്തൊരു കഷ്ടം ഇത്. ഏ എൻ്റെ മോളോടൊരു വാക്ക് പോലും പറയാതെ അവൻ എവിടെയാ കറങ്ങി നടക്കുന്നേ? എന്ത് ചെയ്യാനമ്മേ, ഇത് ഇത് ആദ്യത്തെ സംഭവമല്ല. അവൻ എപ്പോഴും ആ നന്ദുവിൻ്റെ പിന്നാലെയാ. അവൾ എവിടെയുണ്ടോ അവൻ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ സങ്കടം. ആ ഞാനിപ്പോൾ ഇനി വിളിക്കാനൊന്നും പോയില്ലമ്മേ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നത്? ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പിന്നാലെ പോയാൽ അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കാനല്ല എനിക്ക് പറ്റുമോ അമ്മേ? അത്രയ്ക്ക് സങ്കടം മനസ്സിലൊതുക്കി പിടിച്ച് പിടിച്ചോണ്ടാ ഞാൻ നടക്കുന്നത്. അമ്മയ്ക്ക് അറിയാം മോളെ, മോള് വിഷമിക്കണ്ട. അവനിങ്ങ് വന്നോട്ടെ, അവനെ ഉപദേശിച്ച് മോളോടൊപ്പം ചേർത്ത് വെക്കുന്ന കാര്യം ഈ അമ്മ ഏറ്റു. എന്താ മതിയോ? ഉം മതിയമ്മേ എന്നും പറയാ. എന്നാ മോള് കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അവൻ എൻ്റെ കൂടെ ഒന്നിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചാലും ഞാൻ അവനെ ഒരു കാലത്ത് സ്നേഹിക്കില്ല തള്ളേ. പിന്നെ എനിക്കൊന്നേ ഉള്ളൂ, അവൻ എന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പുല്ല പുല്ല്. പിന്നെ എനിക്ക് കിട്ടേണ്ടത് തന്നിട്ട് മിണ്ടാതെ അങ്ങോട്ട് ഇരുന്നാ ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോയിക്കോളാം എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെയും വേണുവിനെയാണ്. ആ എന്തായാലും രാത്രിയൊക്കെ ഒന്ന് അന്വേഷിക്കണം രേവതി. എവിടെ പോയി അന്വേഷിക്കാനാ വേണു ഏട്ടാ? അവൻ അവളുടെ കൂടെ ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞില്ലേ? ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? ഏ അവൻ എവിടെ പോയെന്ന് കണ്ടുപിടിച്ചല്ലേ മതിയാകൂ. എൻ്റെ ജാ രേവതി, അവൻ എവിടെ പോയാലും നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മുടെ മോക്ക് ഒരു ശല്യവും ഇല്ല അവനെ കൊണ്ട്. പിന്നെ നമുക്കെന്താ പ്രശ്നം? പിന്നെ ഒരു കാര്യമുണ്ട്, അവൻ എവിടെ പോയാലും അവൾക്ക് കിട്ടേണ്ട സ്വത്തുക്കളൊക്കെ കിട്ടാതെ എനിക്കൊരു ഉറക്കം വരില്ല. ആ അവൾക്ക് അനന്തപുരിയിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടണമല്ലോ, എന്നിട്ടല്ലേ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അതിനു വേണ്ടി എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. ആ പിന്നെ ഞാനേ അവളുടെ വീട് വരെ ഒന്ന് പോവുക. ആരുടെ? ആ നന്ദുവിൻ്റെ. എൻ്റെ വേണുവേട്ടാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നമ്മുടെ മോക്ക് വേണ്ടി വേണുവേട്ടൻ അവളുടെ വീടിൻ്റെ അവിടെ പോയി കാവൽ നിന്നാലേ അവളും അവളുടെ ആൾക്കാരും കൂടെ ചേർന്ന് വേണുവേട്ടനെ തല്ലി ചതയ്ക്കും. മുമ്പൊക്കെ പോലീസ് അല്ലാതിരുന്നിട്ടും അവൾക്ക് നല്ല ധൈര്യമായിരുന്നു നമ്മളെ തല്ലാൻ. ഇപ്പൊ പോലീസ് യൂണിഫോമും കൂടി ഇട്ടവളാ. അങ്ങനെയുള്ളപ്പോ അവളുടെ വീടിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ വേണുവേട്ടന് പേടിയൊന്നുമില്ലേ? പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല രേവതി. പിന്നെ ഞാനിപ്പോ പോകുന്നത് അവള് പോലും അറിയാത്തടത്ത് ദൂരെ മാറിയേ നിൽക്കുള്ളൂ. അവളുടെ പരിസരത്തോ മറ്റോ അവനുണ്ടോന്ന് അറിയണമല്ലോ.
എൻ്റെ മോൾ എന്നോട് പറഞ്ഞു അവൻ അവളോടൊപ്പം പോവുകയാണെങ്കിൽ അതിനവൾ സമ്മതിച്ചു കൊടുക്കില്ല എന്ന്. അതുകൊണ്ട് അതുകൊണ്ട് എന്തായാലും ഞാനും ഉണ്ടാവും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു അങ്ങോട്ട് പോവുക. ഈ സമയം എന്തെങ്കിലും ചെയ്, നീ അവനെ കാണാനില്ല എന്നും പറഞ്ഞ് അവളുടെ വീടിൻ്റെ അവിടെ പോയി അവളുടെ അടി മേടിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് രേവതി പിറുപിറുത്തോണ്ട് പായ വിരിച്ച് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. അനന്തപു സോറി നേരം വെളുത്തിട്ടില്ല കേട്ടോ, രാത്രി ഏതാണ്ട് പാതിരാത്രിയായി, ആരും ഉറങ്ങിയിട്ടില്ല. അനന്തപുരിയിൽ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്ത് ചെയ്യാനായാലും മോളെ, എന്തെങ്കിലും വിവരമുണ്ടോ? ഇല്ലച്ചാ, ഒരു വിവരവും ഇല്ല. ഞാനാണെങ്കിൽ പേടിച്ച് നിൽക്കുക. അനി എന്താ ഇങ്ങനെ, അവൻ എവിടെ പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ അച്ഛാ. അതേ മോളെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയാ ടെൻഷൻ. അവൻ എവിടെ പോയി, എന്തെടുക്കുക, എങ്ങോട്ടാ പോയത് എന്നൊന്നും അറിയില്ല. ഈശ്വര, അവന് ആപത്തൊന്നും സംഭവിക്കരുതെന്ന എൻ്റെ പ്രാർത്ഥന. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തീരെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നന്ദുവിനെ ഒന്ന് വിളിക്കും മോളെ എന്നും പറയാ. അത് കേട്ടതും ആദർശ് ശരി അച്ഛാ ഞാൻ തന്നെ വിളിക്കാം എന്നും പറഞ്ഞ് ആദർശ് ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. ആദർശിന്റെ നമ്പർ കണ്ടത് നന്ദു പെട്ടെന്ന് തന്നെ എടുത്തു. ഹലോ ആദർശേട്ടാ, അനിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല മോളെ, അത് ചോദിക്കാനാ ഞാൻ നിന്നെ വിളിച്ചത്. ഇല്ല ആദർശേട്ടാ, പരമാവധി അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിച്ചു, അവൻ എവിടെയാണുള്ളതെന്ന് പോലും അറിയില്ല, ഒരു വിവരവും ഇല്ല. സോറി ആദർശേട്ടാ, എൻ്റെ മനസ്സ് അത്രയ്ക്ക് വേദനിച്ചോണ്ടാ ഞാൻ അവനെ വഴക്ക് പറഞ്ഞത്, അതുകൊണ്ടാ അവൻ അവൻ പോയത്. സോറി. സാരമില്ല മോളെ, നിന്നെ ശല്യം ചെയ്യുന്ന ഒരുത്തനോട് നീ പറയുന്നത് ശരി തന്നെയാ, അതിലൊരു തെറ്റും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അവനെവിടെ പോയെന്നറിയാതെ ഒരു സമാധാനമില്ല. എന്നാ ശരി, എന്തായാലും വിവരം കിട്ടുകയാണെങ്കിൽ വിളിക്കട്ടോ. ഉം ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ആ എന്നാലും നന്ദു വഴക്ക് പറഞ്ഞതുകൊണ്ടാ അനിയെ കാണാതായത് എന്നും നയന. അത് കേട്ടതും ഹാ പിന്നെ ഒരുത്തൻ ഒരുത്തിയുടെ പിന്നാലെ നടക്കുമ്പോൾ അവൾ സ്നേഹത്തോടെ ചിരിച്ച് അവനെ വിളിച്ചോണ്ട് പോണോ? ഏ ഇതിൽ നന്ദു ചെയ്തതിൽ ഒരു തെറ്റുമില്ല മോളെ. എന്തായാലും അവൻ ചെയ്തതിനുള്ള ശിക്ഷയാണ് അവന് കിട്ടിയത്. പക്ഷെ അവൻ എവിടെ പോയതെന്ന് അന്വേഷിക്കാതെ ഒരു വിവരവും ഇല്ല. അവന് സമാധാനമില്ലാത്തൊരു ജീവിതമാണ് നമ്മൾ നേടിക്കൊടുത്തത്. ഈ കല്യാണം നടക്കാതിരിക്കാൻ ജീവിതാവസാനം വരെ അവൻ പോരാടിയതാ. കല്യാണത്തിന്റെ തൊട്ട് മുമ്പ് പോലും അവന് അബോധാവസ്ഥയിലായതാ കള്ളു കുടിച്ചിട്ട്. അങ്ങനെയുള്ളപ്പോൾ പോലും അവൻ്റെ കല്യാണം നിർത്തിവെക്കാനുള്ള ഇത് നമ്മൾ കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും തിരിഞ്ഞ് മനസ്സിലാക്കാതെ നമ്മൾ അവനെ പിടിച്ച് കെട്ടിച്ചു. അതാണ് ഇപ്പൊ നടന്ന പ്രശ്നം. അത് കേട്ട ദേവയാനി, അത് നിർത്ത്, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട മോളെ. അവൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കും മോളെ. എല്ലാവരും വിളിച്ചു അമ്മേ, എന്തേലും വിവരം ഉണ്ടെങ്കിൽ അവർ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും നയന. അത് കേട്ടതും ദേവയാനി സങ്കടത്തോടെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.